എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Parali ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് പത്തിരിപ്പാലയിൽ തുടക്കമായി. parali ഉപജില്ലാ കലോത്സവത്തിന് തുടക്കമായി. നവംബർ 3, 4, 5, 6 തീയതികളിലായി പത്തിരിപ്പാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവം കോങ്ങാട് എംഎൽഎ കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു.
കാലത്തും കലാ കായിക മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനവും തൊട്ടടുത്ത സ്ഥാനവും വാങ്ങിയ ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ചെറിയ പോയിന്റുകൾ മാത്രം പലപ്പോഴും ഒന്നിൽ നിന്ന് രണ്ടിലേക്കോ മൂന്നിലേക്കോ വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തവണ നമുക്കത് തിരിച്ചു പിടിക്കാനാവേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന തലത്തിലുള്ള ശാസ്ത്രോത്സവം പാലക്കാട് ജില്ലയാണ് ആതിഥ്യമരുളുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഉപജില്ലയിലെ 55 സ്കൂളുകളിൽ നിന്നായി 5000-ത്തിലധികം കലാപ്രതിഭകൾ 15-ഓളം വേദികളിൽ കലാവിരുന്നൊരുക്കും. മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിത എസ് അധ്യക്ഷത വഹിച്ചു. ഗാന്ധി സേവാ സദൻ കഥകളി അക്കാദമി സെക്രട്ടറി ഡോക്ടർ സദനം ഹരികുമാർ മുഖ്യാതിഥിയായി. മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ വി സ്വാമിനാഥൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എ പ്രശാന്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുൾ മുത്തലിഫ്, parali ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി ആർ, parali BPC A M Ajith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നാടകം, ഇരുള നൃത്തം, ലളിതഗാനം, സംഘഗാനം, ഓട്ടംതുള്ളൽ, മോണോ ആക്ട്, മിമിക്രി എന്നീ ഇനങ്ങൾ ആണ് ഇന്ന് മത്സരവേദിയിൽ അരങ്ങേറിയത്.
നൽകി, ഞാനൊരു സമ്മാനം നൽകി. കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി ഇന്നെന്റെ മനസ്സിന്റെ മലർമുറ്റത്തെത്തി.
ലങ്കാലക്ഷ്മി, ലങ്കയുടെ കാവൽക്കാരി. ആരാണ് നീ? എന്തിനു വന്നു? കള്ളനാണോ? എത്ര ധൈര്യമുണ്ട്? ആ! ഈ ത്രേതായുഗമേ, ശ്രീരാമ ദൗത്യവുമായി വരുന്നൊരു കവിശ്രേഷ്ഠയുടെ അടികൊള്ളുമ്പോൾ ഈ ലങ്കാവാസം അവസാനിപ്പിക്കണമെന്നാണ്.